ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് Joy എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ Hello Sun brightness sunscreen fifty S P F P A plus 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 ഉള്ളതാട്ടോ. ഇതിൽ vitamin C ras and raspberry ഒക്കെ ഉള്ളതാണ്. Ultra matte dry touch sunscreen കേട്ടോ. ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ഷോപ്പിൽ നിന്നാണ് വാങ്ങിച്ചത്. പതിനെട്ട് എം എല്ലിൻ്റെ ട്യൂബിന് നൂ തൊണ്ണൂറ്റി ഒൻപത് രൂപയാട്ടോ ആയത്. ഇത് ഞാൻ വീഡിയോസൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല, ചിലപ്പോൾ സെർച്ച് ചെയ്ത് പോകാത്തതുകൊണ്ടായിരിക്കാം. വീഡിയോസ് അങ്ങനെ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, അധികം കടകളിലും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ജോയുടെ വേറെ ഷാമ്പു അങ്ങനെയുള്ളതൊക്കെ ബാംഗ്ലൂർ വെച്ച് കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ sunscreen ഞാൻ കണ്ടിട്ടില്ല, ചിലപ്പോൾ ശ്രദ്ധിക്കാത്തതാണോന്നും അറിയത്തില്ല. നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ഷോപ്പിലാണിത് കണ്ടത്. മേടിച്ചു, യൂസ് ചെയ്തു. ഒരു മൂന്ന് മൂന്നര ആഴ്ച ആഴ്ച കണ്ടിന്യൂസ് യൂസ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഇച്ചിരി ഓയിലി സെൻസിറ്റീവ് സ്കിൻ ആയതുകൊണ്ട് എനിക്ക് sunscreen ഒക്കെ യൂസ് ചെയ്യുന്ന സമയത്ത് നല്ല എണ്ണമയവും വൈറ്റ് കാസ്റ്റൊക്കെ ആയിട്ടാണ് വരാറുള്ളത്. പക്ഷേ ഇത് യൂസ് ചെയ്തതിന് ശേഷം അങ്ങനെയൊന്നുമില്ല. അത് മാത്രമല്ല, എല്ലാവരും എന്നോട് ചോദിക്കുന്നുണ്ട്, മുഖം ഇച്ചിരി ഒരു ക്ലിയർ ഒരു ഒരു ആ ടാനിങ് ഒക്കെ മാറിയല്ലോ എന്നാ തേക്കാൻ തുടങ്ങിയെന്നൊക്കെ. അങ്ങനെയാണ് ഞാൻ ഇതൊന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കാരണം അല്ലെങ്കിൽ ഞാൻ സാധാരണ നമ്മുടെ വാസ്ലിൻ്റെ ഗ്ലൂട്ടാഹയ മാത്രമാണ് മോയ്സ്ചറൈസറായിട്ട് യൂസ് ചെയ്യാറുള്ളൂ, വേറെ ഒന്നും ഞാൻ യൂസ് ചെയ്യുന്നില്ല. പിന്നെ ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയത് ഇതാണ്. അപ്പോൾ ഒരു നാലാഴ്ചയോളം എത്തുന്നു, മൂന്നര നാലാഴ്ചയോളം എത്തുന്നു. ഇത് യൂസ് ചെയ്ത് തുടങ്ങി എനിക്ക് മുഖം ഒരു ടാനിങ് മാറി. അപ്പോൾ ഇത് ഇതിൻ്റെ പണി നല്ലപോലെ ചെയ്യുന്നുണ്ടെന്നാണല്ലോ അർത്ഥം. പിന്നെ ഇതിൽ ഇൻഗ്രീഡിയൻസ് ആയിട്ട് പറഞ്ഞേക്കുന്നതിൽ ബെൻസോഫിനോൺ ത്രീ. ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായത് ഗർഭിണികളായിട്ടുള്ളവരിത് അങ്ങനെ യൂസ് ചെയ്യേണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് പ്ലാസൻറ്റേനെ മറികടന്ന് ഗർഭസ്ഥ ശിശുവിലോട്ടെത്താൻ ചാൻസ് ഉള്ളതാണ്. പിന്നെ എന്ത് കെമിക്കൽ സാധനങ്ങൾ യൂസ് ചെയ്യുന്ന പോലെയും നമുക്ക് സൈഡ് എഫക്റ്റുകളുണ്ട്. ക്യാൻസറിന് കാരണമാകാം, നമ്മുടെ ഹോർമോണൽ ആക്ടിവിറ്റീനെ ബാധിക്കാം, നമ്മുടെ റീ റീപ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങളെ ബാധിക്കാം. അങ്ങനത്തെ സൈഡ് എഫക്റ്റുകൾ എല്ലാ കെമിക്കൽ സാധനങ്ങൾ യൂസ് ചെയ്യുമ്പോൾ നമുക്കുണ്ടാകുന്നത് പോലെ തന്നെയുള്ള കാര്യങ്ങൾ ഇതിലുണ്ട്. അല്ലെങ്കിൽ പിന്നെ നമ്മൾ പ്യുവർലി എന്താ പറയേണ്ടത്, നമ്മൾ നമ്മുടെ നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ മാത്രമേ യൂസ് ചെയ്യേണ്ടി വരും, അങ്ങനെയൊന്നും ഇല്ലാതെ വരുമ്പം. അതുകൊണ്ട് അതൊക്കെ നിങ്ങളുടെ ചോയ്സാണ്. നിങ്ങൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് നോക്കി റിയാക്ഷൻസ് നോക്കി എടുക്കുകയുള്ളൂ. അങ്ങനെയൊക്കെ ആണെങ്കിൽ അത് നിങ്ങളുടെ പ്യുവർലി നിങ്ങളുടെ ചോയ്സസ് ആണ്. പക്ഷേ വാ അത് അതല്ലാതെ ഉള്ളതിൽ ഞാൻ പറയുവാണെങ്കിൽ ഉറപ്പായിട്ടും ഗർഭിണികളായിട്ടുള്ളവർ ഇത് യൂസ് ചെയ്യരുത്. കാരണം നമ്മളൊരു ഡൗട്ട് വെച്ച് പോലും നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ലല്ലോ. ഇപ്പോൾ വൈറ്റമിൻ എ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതൊന്നും പ്രഗ്നൻസിയിൽ യൂസ് ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെയാണ് ഇതും യൂസ് ചെയ്യാൻ ഞാനായിട്ട് പറയത്തില്ല കേട്ടോ. പിന്നെ ബാക്കിയുള്ളവരൊക്കെ അത്ര കോൺഷ്യസ് ആണ് എന്നുള്ളവരൊന്നും യൂസ് ചെയ്യാൻ പറയുന്നില്ല. പക്ഷേ ഓയിലി ആൻഡ് സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നിന് നല്ലൊരു വൈറ്റ് കാസ്റ്റ് ഒന്നും ഇല്ലാത്തൊരു സൺ പ്രൊട്ടക്ഷൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ട് ഇത് യൂസ് ചെയ്ത് നോക്കാം. കാരണം ഒരു സാധനവും പിടിക്കില്ലാത്തൊരു സ്കിന്നും മുഖം മുഖമാണ് എൻ്റേത്. പക്ഷേ എനിക്കിത് സ്യൂട്ടബിൾ ആയിട്ടുണ്ട്. പിന്നെ ഓരോ ആൾക്കാർക്കും സ്കിന്നിന് വ്യത്യാസം വരും. ചിലപ്പോൾ ഓയിലി സെൻസിറ്റീവ് ആയിട്ടുള്ള വേറൊരാൾക്ക് ഇത് സ്യൂട്ടാവണമെന്നില്ല, പക്ഷെ നമുക്ക് യൂസ് ചെയ്ത് നോക്കാമല്ലോ. എന്നെ സംബന്ധിച്ച് ഇത് നല്ലതായിരുന്നു. അപ്പോൾ എനിക്ക് എല്ലാവരോടും ഒന്ന് പറയണമെന്ന് തോന്നി. ഇതിൻ്റെ ഒരു കൺസിസ്റ്റൻസി വരുന്നത് ദേ ഇത് ഇങ്ങനെയാട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയാണ്. നമ്മൾ സ്പ്രെഡ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഇത് വൈറ്റ് കാസ്റ്റും ഉണ്ടാക്കുന്നില്ല, ഓയിലി ആക്കുന്നില്ല. പിന്നെ ഞാൻ ഈ ത്രീ റൂൾ മെത്തേഡിലൊന്നും അല്ല കേട്ടോ യൂസ് ചെയ്യുന്നത്. സാധാരണ my moisturiser use ചെയ്യുന്നത് പോലെ തന്നെ മുഖത്ത് അപ്ലൈ ചെയ്തിട്ട് സ്പ്രെഡ് ചെയ്യും, മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുന്നു, അതിൻ്റെ മേളിൽ ഡോട്ട് ഡോട്ടായിട്ടിട്ട് അപ്ലൈ ചെയ്യുന്നു. അല്ലാതെ നമ്മളിപ്പം മൂന്ന് വിരലിൽ നിറച്ച് തൂ എടുത്തിട്ട് അത് തൂക്കണം എന്നൊക്കെ ഉണ്ടല്ലോ, അങ്ങനെയല്ല ചെയ്യുന്നത്. അതെല്ലാം നമ്മൾ ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടാണല്ലോ ചെയ്യുന്നത്. ഇപ്പം അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് പറയുന്നത്. ഞാൻ ചെയ്യാറില്ല. അത് ഇതിൻ്റെ കൺസിസ്റ്റൻസി ഇങ്ങനെയാണ് വരുന്നത്. ഞാൻ കാണിച്ചു തരാം. ദേ ഇതിങ്ങനെ നല്ല സ്പ്രെഡായി നല്ല സെറ്റായിട്ട് വരും കേട്ടോ, അബ്സോർബായി പോകും. അപ്പം എന്തായാലും എല്ലാവരും മേടിച്ച് യൂസ് ചെയ്ത് നോക്കണം. പക്ഷേ ഗർഭിണികളായവർ മേടിച്ച് യൂസ് ചെയ്യണ്ട. ഓക്കെ, അപ്പോൾ thank you.